കാഞ്ഞങ്ങാട് നഗരസഭയിൽ ലൈഫ് PMAY ഭവന പദ്ധതി ഗുണഭോക്താക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. 110 ഗുണഭോക്താക്കളുടെ പങ്കാളിത്തത്തോടെ പുതിയകോട്ടയിലെ എ.സി. കണ്ണൻ നായർ പാർക്കിൽ വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർമാൻ വി.വി. രമേശൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
PMAY life mission സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയിൽ ഉൾപ്പെട്ട കുടുംബങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് കാഞ്ഞങ്ങാട് നഗരസഭ ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചത്. പുതിയ കോട്ടയിലെ എ.സി. കണ്ണൻ നായർ പാർക്കിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ നഗരപരിധിയിലെ 110-ഓളം ഗുണഭോക്താക്കൾ പങ്കെടുത്തു. പദ്ധതിയുമായി ബന്ധപ്പെട്ട സാങ്കേതിക തടസ്സങ്ങളെല്ലാം പരിഹരിച്ച് ഭവന നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് പദ്ധതി ഗുണഭോക്താക്കളുടെ സംഗമത്തിന് വേദിയൊരുക്കിയത്. നഗരസഭാ ചെയർമാൻ വി.വി. രമേശൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സമ്പൂർണ്ണ ഭവന പദ്ധതി മനസ്സിലായ? കുറച്ചും കൂടി പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എല്ലാവർക്കും വീട് എന്നതാണ് സർക്കാരിന്റെ നയം. ആഗ്രഹിക്കുന്ന എല്ലാവർക്കും കിട്ടില്ല, അർഹിക്കുന്ന എല്ലാവർക്കും കിട്ടും. മനസ്സിലായില്ലേ? അർഹിക്കുന്ന എല്ലാവർക്കും കിട്ടും. സർക്കാർ ഇത് നയം തീരുമാനിച്ചപ്പോൾ സർക്കാർ ഇങ്ങനെ എല്ലാവർക്കും, ആഗ്രഹിക്കുന്നല്ല, അർഹിക്കുന്ന എല്ലാവർക്കും കേരളത്തിനകത്ത് വീട് കൊടുക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ ഇത് കൊടുക്കൽ ആര്? ഇത് കൊടുക്കല് നഗരസഭ പഞ്ചായത്താണ്. നഗരസഭയും പഞ്ചായത്തും എന്ന് പറഞ്ഞാൽ എന്താ അറിയാം? പ്രാദേശിക സർക്കാരാണ്.
ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ ലതാ ബാലകൃഷ്ണൻ അധ്യക്ഷയായി. സ്ഥിരം സമിതി ചെയർമാൻ മുഹമ്മദ് മുറിയനാവി, കൗൺസിലർമാരായ കെ രുക്മിണി, സന്തോഷ് കുശാൽ നഗർ, വി.എം. അജിത, എം.വി. ഗായത്രി, എ.എം. സജിത, മൊയ്തു പുഞ്ചാവി, ആസൂത്രണ സമിതി അംഗം കെ.കെ. ബാബു, നഗരസഭാ സെക്രട്ടറി എം.കെ. ഷിബു എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി എൻ.വി. ദിവാകരൻ സ്വാഗതവും PMAY life STS Vipin Mathew നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.